ഒമാനിലെ സലാലയിൽ ഖരീഫ് സീസണിന് തുടക്കമായതോടെ നിരവധി സഞ്ചാരികളാണ് സലാലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ ജി സി സി രാജ്യങ്ങളിൽ നിന്നും മസ്കറ്റിൽ നിന്നുമാണ് കൂടുതൽ ആളുകൾ എത്തുന്നത്. മഴ സജീവമായതോടെ മിക്ക പ്രദേശങ്ങളും പച്ചയണിഞ്ഞു തുടങ്ങി.
വിവിധ രാജ്യക്കാരായ ആയിരക്കണക്കിന് ആളുകളാണ് ഖരീഫ് ആഘോഷങ്ങൾക്കായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏഹ് ഞാനിപ്പോൾ ഉള്ളത് ഏഹ് പ്രധാന ആഘോഷവേദിയായ ഏഹ് ഇത്തീൻ സ്ക്വയറിലാണ്. ഇവിടെ വിവിധ രാജ്യക്കാരുടെ ഏഹ് കലാ സാംസ്കാരിക പരിപാടികൾക്കും ഏഹ് തുടക്കമായിട്ടുണ്ട്.
ഒരു പത്ത് മുപ്പത് വർഷത്തെ പരിചയം വെച്ച് പറയുകയാണെങ്കിൽ ഇത്തവണ ഖരീഫ് ഏതാണ്ടൊരു ജൂലൈ പതിനഞ്ചോട് കൂടി നല്ല അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരാഴ്ച രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒത്തിരി ആൾക്കാർ, ധാരാളം ആൾക്കാരും വരുന്നുണ്ട്. ഖരീഫ് നല്ല മഴയാണ്. നമ്മളിന്ന് ജബൽ വഴിയാണ് വന്നത്. തമ്രത്തിൽ നിന്ന് സീക്ക് വഴി വന്നു. നല്ല ഗ്രീനറി എല്ലാം നല്ല ഇതായി എന്ന് പറഞ്ഞാൽ പ്രകൃതി കനിഞ്ഞനുഗ്രഹിക്കുന്ന രീതിയിൽ മഴ വളരെ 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 ഭംഗിയായിട്ട് ഈ തവണ ഖരീഫ് ഏതാണ്ട് നല്ല രീതിയിൽ നടക്കുമെന്നാണ് ഇതുവരെയുള്ള നമ്മുടെ പ്രതീക്ഷ. നമ്മുടെ ആ ഫെസ്റ്റിവൽ ഗ്രൗണ്ടിലൊക്കെ വന്നിട്ട് നല്ല ക്രൗഡാണ്, നല്ല പ്രോഗ്രാമാണ്.
നല്ല മഴയൊക്കെ കിട്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ നമ്മളിന്ന് ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് സീക്ക് വഴി വന്നു. അവിടെ നല്ല രസകരമായിട്ട് മഴ മഴച്ചാറ്റലെല്ലാം. ഇപ്പം ഇന്നാണ് ശരിക്കും ആ ഒരു വൈബിലേക്ക് എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി.
ഇപ്രാവശ്യം ഖരീഫ് സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ പതിനഞ്ച് മുതലാണ്. പക്ഷെ ഇന്നോട്ടാണ് കുറച്ച് ക്രൗഡ് കൂടി തുടങ്ങിയത്. ഇന്നാണ് മഴയും കൂടിയത്. പിന്നെ ഇവിടെ ടോട്ടലി പതിനഞ്ച് കൺട്രീസിൻ്റെ പ്രോഗ്രാം ഉണ്ട്. അതിൽ ഇൻക്ലൂഡ് ഇന്ത്യയുടെ ഉണ്ട്. അത് നെക്സ്റ്റ് മന്താണ് വരുന്നത് ഇന്ത്യയുടെ. പ്രധാനമായിട്ടുള്ളത് ഇപ്പം മെക്സിക്കൻ ബാൻഡ് നടക്കുന്നുണ്ട്. പിന്നെ ഫിലിപ്പൈൻസിൻ്റെ ഒരു വേൾഡ് ഫേമസ് ആയ ഒരു ഡാൻസ് ഉണ്ട്, ഉർബാൻ ബാൻഡ് തന്നെ. ടോട്ടലി ഒരു ഡിഫറെൻ്റ് ആണ് കഴിഞ്ഞ വർഷത്തേക്കാളും ഇപ്പോൾ കാണിക്കുന്നത്.
പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുന്ന അഞ്ച് വേദികളും സജീവമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് കരുതുന്നത്. ക്യാമറ പേഴ്സൺ അർഷദിനൊപ്പം K S Salahuddin, Media One, Salalah.